ആലപ്പുഴയിലെ കവർച്ചയ്ക്ക് പിന്നിൽ എറണാകുളത്ത് പിടിയിലായവരെന്ന് പൊലീസ്. കുറുവാ സംഘവുമായി പിടിയിലായവർക്ക് ബന്ധമുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. മണികണ്ഠനും സന്തോഷ് സെൽവനും നിരപരാധികളാണെന്ന വാദവുമായി കുടുംബവും രംഗത്തെത്തി.
ആലപ്പുഴ കവർച്ചാ കേസിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ermakulam കുണ്ടന്നൂർ പാലത്തിനടിയിൽ വച്ച് തമിഴ്നാട് സ്വദേശികളായ സന്തോഷ് സെൽവത്തെയും മണികണ്ഠനെയും മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പ്രതികളിലൊരാളായ സന്തോഷ് സെൽവം രക്ഷപ്പെടാൻ ശ്രമം നടത്തുകയും നാല് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇയാളെ പിടികൂടുകയുമായിരുന്നു. ermakulam കുണ്ടന്നൂർ ഭാഗത്തു നിന്ന് പിടികൂടിയ ഇയാളെ ചോദ്യം ചെയ്യലിനായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇയാൾ കൊച്ചിയിലെത്തിയിട്ട് ആറുമാസത്തിലേറെയായെന്നും കുണ്ടന്നൂരിലെത്തിയത് മൂന്ന് മാസം മുൻപാണെന്നും പോലീസ് പറയുന്നു. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ആലപ്പുഴ മണ്ണഞ്ചേരിയിലും കോമളപുരത്തും കവർച്ച നടത്തിയത് ഇവർ തന്നെയെന്ന് സ്ഥിരീകരിച്ചത്. അതേസമയം ഇവർ കുറുവാ സംഘത്തിലുള്ളതാണോ എന്നതിൽ പോലീസിന് വ്യക്തതയില്ല. കുണ്ടന്നൂർ പാലത്തിനടിയിൽ താമസിക്കുന്ന നാടോടി സംഘത്തിനൊപ്പം കുറുവാ സംഘത്തിൽപ്പെട്ടവർ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. അതിനിടെ പിടിയിലായവരുടെ കുടുംബം പിഞ്ചു കുഞ്ഞുങ്ങളുമായി മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.